സ്വാഗതം bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ ഷെയർ ചെയ്യുന്നു, സൗജന്യമാണ്. WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. WhatsApp നമ്പർ വഴി മെസ്സേജായിട്ട് ഷെയർ ചെയ്യുക. പലരും എന്നെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോഴുള്ളൊരു പ്രശ്നം, ഒരുപാട് പേര് വിളിക്കുമ്പോൾ നമുക്ക് ആ കോൾ അറ്റൻഡ് ചെയ്യാനും പറ്റില്ല. പകരം നമ്മുടെ video റെക്കോർഡിങ്ങോ നിങ്ങൾ അയച്ചു തരുന്ന ഡീറ്റെയിൽസ് അത് റെക്കോർഡ് ചെയ്ത് വെക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് ഫോൺ കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. WhatsApp മെസ്സേജായിട്ട് വരുന്നതാണ്, ആ ഡീറ്റെയിൽസാണ് ഞാൻ എടുത്തിട്ട് ഷെയർ ചെയ്യുന്നത് video ആയിട്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം WhatsApp മെസ്സേജായിട്ട് അയക്കുക, അല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് ഇടുന്നത് ലേറ്റാവും. നിങ്ങൾ നൽകുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്ത് വെക്കുന്നത് ലേറ്റാവും. ആ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വെക്കുന്നത് ലേറ്റാവും. അതുകൊണ്ടാണ്. അപ്പം ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ആസിഫിന് വേണ്ടിയിട്ടാണ്. ആസിഫ് മുപ്പത്തിയൊൻപത് വയസ്സ്, അഞ്ചടി പതിനൊന്നിഞ്ച് ഉയരം, ബി കോം ഡിപ്ലോമ. ഇപ്പോൾ കമ്പനി എംപ്ലോയി ആയിട്ട് ജോലി ചെയ്യുന്നു. സ്വദേശം കൊച്ചിയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും നമ്പർ ലഭിക്കുന്നതിനുമായി ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, ഇല്ലെങ്കിൽ WhatsApp വഴി Message അയക്കുക. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് വിൽസൺ സ്റ്റീഫന് വേണ്ടിയിട്ടാണ്. വിൽസൺ സ്റ്റീഫൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്, രണ്ടാം വിവാഹമാണ്, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരം, ക്രിസ്ത്യൻ ലാറ്റിൻ കത്തോലിക്. അമ്മയുണ്ട് വീട്ടിൽ. Qualification I T C. ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് WhatsApp വഴി കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഫേസ്ബുക്ക് പേജിൽ എല്ലാം കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ബിജു വി എമ്മിന് വേണ്ടിയിട്ടാണ്. ബിജു വി എം നാൽപ്പത്തഞ്ച് വയസ്സ്, പുനർവിവാഹം, കണ്ണൂർ ജില്ലയാണ് സ്വദേശം. മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആലോചനയാണ് പ്രതീക്ഷിക്കുന്നത്. ഹിന്ദു ഈഴവ വിഭാഗം, നക്ഷത്രം കാർത്തിക, രണ്ട് സഹോദരിമാർ വിവാഹിതരാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി Message അയക്കുക.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സുരേഷിന് വേണ്ടിയിട്ടാണ്. സുരേഷ് മുപ്പത്തിയൊൻപത് വയസ്സ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. പത്തനംതിട്ടയാണ് സ്ഥലം, സ്വദേശം. രണ്ട് ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ട്. ഒരു ബ്രദറിൻ്റെയും സഹോദരിയുടെയും വിവാഹം കഴിഞ്ഞതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. മുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന സംഖ്യ ചേർത്ത് വേണം നോക്കാൻ. ഇവിടെ തരുന്ന ഡീറ്റെയിൽസാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യും. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അബ്ദുൾ കരീമിന് വേണ്ടിയിട്ടാണ്. അബ്ദുൾ കരീം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ജനനം. പുനർവിവാഹമാണ്. ആദർശം സുന്നി. കോഴിക്കോടാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനുമായി ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ജെയിംസിന് വേണ്ടിയിട്ടാണ്. ജെയിംസ് മുപ്പത്തിയാറ് വയസ്സ്, നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം, Christian Roman Catholic, qualification B S C hotel management, administration management. അയർലൻഡിലേക്ക് പോകാനുള്ള വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കൂത്താട്ടുകുളം കൂത്താട്ടുകുളമാണ് സ്ഥലം. ഫാദർ മദർ വീട്ടിലുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സുധീഷിന് വേണ്ടിയിട്ടാണ്. സുധീഷ് ഇരുപത്തിയൊൻപത് വയസ്സ്, ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് centimetre, qualification B A I T I. ഇപ്പോൾ ചെയ്യുന്ന ജോലി മാനേജരായിട്ട് ഒരു ആയുർവേദ ആശുപത്രിയിൽ. അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരികൾ രണ്ടുപേരും വിവാഹിതരാണ്. വീരശൈവ ചെട്ടിയാർ വിഭാഗത്തിൽപ്പെട്ടതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷെറിൻ മൂത്താന് വേണ്ടിയിട്ടാണ്. ഷെറിൻ മൂത്താൻ നാൽപ്പത്തിരണ്ട് വയസ്സ്, നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം, ക്രിസ്ത്യൻ ലാറ്റിൻ കത്തോലിക് വിഭാഗം, B Com and I T E institute of technical engineering, architecture, contractor, designer, ഇതൊക്കെയാണ് ചെയ്യുന്ന ജോലി.
പ്രതീക്ഷിക്കുന്ന വിവാഹ കോട്ടയം, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നാണ്. ഷെറിൻ മൂത്താൻ്റെ സ്വദേശം ആലപ്പുഴയാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ജിസ്മോൻ ജോസഫിന് വേണ്ടിയിട്ടാണ്. ജിസ്മോൻ ജോസഫ്, മുപ്പത്തിയൊന്ന് വയസ്സ്, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരം, ബി എസ് സി ഇലക്ട്രോണിക്സ് ആണ് വിദ്യ പഠിച്ചിരിക്കുന്നത്. സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നു. Grocery wholesale and wholesale business ഗ്രോസറിയിൽ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്. ക്രിസ്ത്യൻ ആർ സി വിഭാഗത്തിൽപ്പെട്ടത്. മിഡിൽ ക്ലാസ് family. അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി. സഹോദരി വിവാഹിതയാണ്. തൃശ്ശൂർ ഷോപ്പും ഗോഡൗണും ഒക്കെ ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഫുൾ ഡീറ്റെയിൽ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് അവിടെ നിന്നും എടുക്കാവുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സുനിൽ കുമാറിന് വേണ്ടിയിട്ടാണ്. സുനിൽ കുമാർ, നാൽപ്പത്തി ഒൻപത് വയസ്സ്, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം, ഹിന്ദു ഈഴവ വിഭാഗം, തിരുവാതിര നക്ഷത്രം. രണ്ടാം വിവാഹമാണ് നോക്കുന്നത്. ചെയ്യുന്ന ജോലി ബിസിനസ്സാണ്. ബാധ്യതകൾ ഒന്നുമില്ല. എറണാകുളമാണ് സ്വദേശം. ഫാദർ, മദർ ഉണ്ട്. Upper class, upper middle class family. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് പി എസ് മധുകുമാറിന് വേണ്ടിയിട്ടാണ്. പി എസ് മധുകുമാർ, തൃക്കേട്ട നക്ഷത്രം, നാൽപ്പത്തേഴ് വയസ്സ്, നായർ വിഭാഗം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സ്വന്തമായിട്ട് ടൂറിസ്റ്റ് ടാക്സി ഓടിക്കുന്നു. അച്ഛൻ, അമ്മ, മധുകുമാറും അടങ്ങിയ കുടുംബം. രണ്ട് സഹോദരികൾ വിവാഹം കഴിച്ച് മാറി താമസിക്കുന്നു. സ്വന്തമായിട്ട് വീടും സ്ഥലവുമുണ്ട്. തിരുവനന്തപുരമാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക, അല്ലെങ്കിൽ WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക.
നിങ്ങൾ നൽകുന്ന ഫോൺ നമ്പർ ആദ്യം ഈ വാട്സ് YouTube വഴി തന്നെയാണ് ഷെയർ ചെയ്തിരുന്നത്. പക്ഷേ യൂട്യൂബിൻ്റെ ഒരു നിയമമുണ്ട്, കൂടുതൽ പേഴ്സണൽ കാര്യങ്ങൾ ഫോൺ നമ്പർ അടക്കം YouTube വഴി ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ആ നിയമം അത് ഫോളോ ചെയ്തുകൊണ്ട്, ആ നിയമത്തെ ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ ഫോൺ നമ്പറും മറ്റ് കൂടുതൽ ഡീറ്റെയിലുകളും ഫേസ്ബുക്ക് പേജിലാണ് ഷെയർ ചെയ്യുക. ഇപ്പോൾ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കവിടെ നിന്നും നേരിട്ട് ഫോൺ നമ്പറും മറ്റു കാര്യങ്ങളും എടുത്ത് നേരിട്ട് തന്നെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കതിൻ്റെ അതിൽ എനിക്ക് റോളില്ല. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുമെന്ന്, ഷെയർ ചെയ്ത് സാധാരണക്കാരിലേക്ക് എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുമ്പോൾ കൂടുതൽ YouTube വീഡിയോകൾ YouTube തന്നെ പ്രൊമോട്ട് ചെയ്യും video. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. WhatsApp വഴി മെസ്സേജായിട്ട് മാത്രം വിവരങ്ങൾ അയയ്ക്കുക. എന്നെ ഫോൺ ചെയ്താൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്ന് വരില്ല. കാരണം ഒരുപാട് ഫോൺ കോളുകൾ വരുമ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ എനിക്ക് video തയ്യാറാക്കാനോ നിങ്ങൾ തരുന്ന ഡീറ്റെയിലുകൾ എഴുതി വയ്ക്കാനോ സമയം ലഭിക്കില്ല. അപ്പോൾ അത് വീണ്ടും നീണ്ടുപോകും. അതിനാൽ WhatsApp വഴി മെസ്സേജായിട്ട് മാത്രം അയയ്ക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.